أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك بالحق بشيرا ونذيرا ولا تسأل عن أصحاب الجحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത്ത് നൂറ്റി ഇരുപത്. അർത്ഥം: നിശ്ചയമായും നാം നിന്നെ സത്യത്തോടു കൂടി സുവിശേഷം അറിയിക്കുന്നവനും ശിക്ഷയെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നവനുമായി അയച്ചിരിക്കുന്നു. നരകവാസികളെ സംബന്ധിച്ച് നീ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല. കഴിഞ്ഞ ദറസിൽ സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് നാല് അർത്ഥങ്ങൾ ഉണ്ടാകാമെന്നുള്ള കാര്യം പറയുകയുണ്ടായി. അതിൽ നാലാമത്തെ അർത്ഥം വിവരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, ബിൽ ഹക്കിനെ മഫൂൽ ആക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ അർത്ഥം വരുന്നത് നാം നിന്നെ അയച്ചത് ഇങ്ങനെ ഒരവസ്ഥയിലാണ്, ഈ ദൗത്യത്തിന് അവകാശിയായത് നീ മാത്രമാണ്, അള്ളാഹുവിൻ്റെ വചനം അവതരിപ്പിക്കപ്പെടാൻ അർഹതയുള്ളത് നിനക്ക് തന്നെയാണ്. ഹുസൂർ പറയുന്നു, ഇത് ഔ തഅത്തിയന ആയത്തൻ എന്നതിനുള്ള മറുപടി കൂടിയാണ്. അതായത് അള്ളാഹു പറയുന്നു, നീ മാത്രമാണ് അർഹൻ, അതിനാൽ നാം നിന്നെ അയച്ചു. മറ്റുള്ളവർ ഇതിന് അർഹരായിരുന്നില്ല. അവർ അർഹരായിരുന്നെങ്കിൽ നാം അവരുടെ അവകാശങ്ങൾ അവർക്ക് നൽകി അവരെയും അയക്കുമായിരുന്നു. ഇവിടെ ഒരു ചോദ്യമുയരുന്നത്, അപ്പോൾ ബാക്കിയുള്ള മനുഷ്യർ എന്ത് സ്ഥാനത്താണുള്ളത്, അവർക്ക് എന്ത് ദർജയാണ് ഉള്ളത് എന്നതാണ്. അതിനുള്ള മറുപടിയായി ഹുസൂർ പറയുന്നു, അവർ രണ്ട് വിഭാഗത്തിലാണ്. ഒന്നാമതായി, ഇനി അവർ ഈ അർഹനായിട്ടുള്ള നബി മുഖേന ഈ വചനങ്ങൾ അംഗീകരിച്ചാൽ അവർക്ക് സുവാർത്തകളിൽ ഭാഗവാക്കാകാൻ കഴിയും. രണ്ടാമതായി, ഇനി അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിഷേധികളുടെ കൂട്ടത്തിൽ ചേർന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകും. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, നീ ബഷീറും, അതായത് സുവാർത്ത നൽകുന്നവനും, നദീറും താക്കീത് നൽകുന്നവനുമാണ്. അതായത് ചിലർക്ക് നീ സുവാർത്ത കൊണ്ടുവന്നു, ചിലർക്ക് താക്കീത് കൊണ്ടുവന്നു. അതായത് ഇവ രണ്ട് തരമായത്തുകളാണ്, ഒരു വിഭാഗത്തെ രക്ഷിക്കുന്നവയും മറ്റൊരു വിഭാഗത്തെ ശിക്ഷിക്കുന്നവയും. ആദ്യം നീ ബഷീറാണ് എന്നതിനാൽ ആദ്യം സുവാർത്തയുള്ള ആയത്തുകൾ വരുന്നു. പിന്നീട് നീ നദീറായതിനാൽ താക്കീതിൻ്റെ ആയത്തുകളും വരുന്നു. ഇതൊരു പ്രകൃതി നിയമമാണ്. ചിലരെ രക്ഷിക്കുവാനും ചിലരെ ശിക്ഷിക്കുവാനും ഉദ്ദേശിച്ചാൽ ആദ്യം രക്ഷാകരമായ ആയത്തുകളാണ് അവതരിക്കുന്നത്. കാരണം രക്ഷപ്പെടേണ്ടവർ രക്ഷപ്പെടുന്നതിന് വേണ്ടി. ചുരുക്കത്തിൽ അള്ളാഹു പറയുന്നു, വോ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് മൂന്ന് സ്ഥാനങ്ങളുണ്ട്.
ഒന്നാമതായി നീ ഇന്ന അർസൽനാക ബിൽ ഹക്കി, അതായത് നിന്നിലേക്ക് ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തേത് ബഷീറാകുന്ന സ്ഥാനമാകുന്നു. അത് വിശ്വാസം കൊണ്ട് രക്ഷപ്പെടുന്ന ദാസന്മാരുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തെ സ്ഥാനം നദീറിൻ്റേതാണ്. അത് നിഷേധിച്ച കാരണത്താൽ നശിപ്പിക്കപ്പെടുന്നവരുമായി ബന്ധപ്പെട്ടതാണ്. വല തസ്അലു അൻ അസ്ഹാബിൽ ജഹീം. അള്ളാഹു പറയുന്നു, റസൂലിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ വചനം എത്തിക്കുക മാത്രമാണ് ഉത്തരവാദിത്തം. എല്ലാവരെയും വിശ്വസിപ്പിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ജോലിയല്ല. ചിലർ വിശ്വസിക്കാതിരിക്കുകയും ചിലർ അവരുടെ പ്രവർത്തനങ്ങൾ കാരണം ജഹന്നമിലേക്ക് പോകുകയും ചെയ്താൽ അതിൽ നബിയുടെ മേൽ ഒരാരോപണവും വരേണ്ടതില്ല. എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ ജോലി അവരുടെ പക്കൽ സന്ദേശം എത്തിക്കുക എന്നത് മാത്രമാണ്. നബിയിലൂടെ വിശ്വസിക്കുന്നവർ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവർ ക്രമേണ നശിക്കുകയും ചെയ്യും. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, നിന്റെ പക്കൽ സത്യമുണ്ട്, നിന്നെ വിശ്വസിക്കുന്നവർക്ക് വിജയവും നിന്നെ നിഷേധിക്കുന്നവർക്ക് നാശവും നഷ്ടവും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇവയെല്ലാം നിന്റെ സത്യതയുടെ അടയാളങ്ങളായി അവതരിച്ചിരിക്കുന്നു. എന്നാൽ അടയാളങ്ങൾ പ്രയോജനപ്പെടുന്നത് അംഗീകരിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമാണ്. എന്ത് സംഭവിച്ചാലും ഞാൻ വിശ്വസിക്കില്ല എന്ന് തീരുമാനിച്ചവർക്ക് ഒരു ദലീലും ഒരടയാളവും ഗുണം ചെയ്യുകയില്ല. അതിനുദാഹരണമായി ഹുസൂർ പറയുന്നു, യഹൂദരിൽ നിന്ന് രണ്ട് പണ്ഡിതന്മാർ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. മടങ്ങിപ്പോയപ്പോൾ ഒരാൾ മറ്റൊരാളോട് ചോദിച്ചു, അദ്ദേഹത്തെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? അയാൾ പറഞ്ഞു, എനിക്ക് തോന്നുന്നു അദ്ദേഹം സത്യവാനായ നബിയാണ് എന്ന്. പക്ഷേ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയില്ല. മറ്റേയാൾ പറഞ്ഞു, എൻ്റെയും അതേ തന്നെയാണ് തീരുമാനം. ചുരുക്കത്തിൽ ആരെങ്കിലും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് ഉറപ്പിച്ചാൽ എല്ലാ ദലീലുകളും നിഷ്ഫലമാകും. അള്ളാഹു പറയുന്നു, നാം നിന്നെ എങ്ങനെ ഉത്തരവാദിയാക്കും? അതായത് നാം നിന്നെ എങ്ങനെ എല്ലാവരെയും വിശ്വസിപ്പിക്കുവാനുള്ള ഉത്തരവാദിയാക്കും? നാം മനുഷ്യനെ സ്വതന്ത്രനായി സൃഷ്ടിച്ചിരിക്കുന്നു. അവന് പൂർണ്ണ അധികാരവും സ്വാതന്ത്ര്യവും നൽകിയിരിക്കുന്നു. അവൻ ഇച്ഛിച്ചാൽ അംഗീകരിക്കും, അവൻ ഇച്ഛിച്ചാൽ നിഷേധിക്കും. ഇങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗമുണ്ടായിരിക്കെ നാം എങ്ങനെയാണ് അവരുടെ വിശ്വാസത്തിന് ഉത്തരവാദിയാകുക? വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.